ഇത് മുതലക്കോടം ഇടവകയിലെ പിതൃവേദി അംഗങ്ങൾ. അവർ ഈ ഇടവകയിലെ ഒരു സാധു കുടുംബത്തിന് ഒരു ഭവനം നിർമ്മിക്കുന്നതിനാവശ്യമായ ധനശേഖരണാർത്ഥം ഈ ഇടവകയിലെ രണ്ടായിരത്തോളം കുടുംബങ്ങളിൽ കയറിയിറങ്ങി ആക്രി സാധനങ്ങൾ ശേഖരിക്കുകയാണ്. ഭവനം നിർമ്മിക്കുന്നതിനാവശ്യമായ മുഴുവൻ തുകയും ഇതിൽ നിന്ന് ലഭ്യമല്ല എങ്കിലും രണ്ടായിരത്തോളം കുടുംബങ്ങളിൽ കയറിയിറങ്ങുമ്പോൾ അതിൽ നല്ലൊരു ശതമാനം പണവും കണ്ടെത്താൻ സാധിക്കുമെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. നമുക്ക് ഇവരോട് തന്നെ വിവരങ്ങൾ ചോദിച്ചറിയാം. ഇത് മുതലക്കോടം ഇടവക അല്ലേ?
അതെ
മുതലക്കോടം ഇടവകയിലെ പിതൃവേദിയുടെ അംഗങ്ങളാണോ നിങ്ങൾ?
അതെ.
നിങ്ങളിവിടെ ഈ ആക്രി സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതെന്താ ചെയ്യുന്നത്? എന്താണ് ഉദ്ദേശം?
ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൂട്ടായ്മയിലുണ്ടായിരുന്ന ഒരു പയ്യനുണ്ട്, അവന് വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവനിപ്പോൾ ചെറിയ രോഗിയും കൂടിയാണ്, ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. അവൻ്റെ അവൻ്റെ വീട് വളരെ മോശമാണ്. അവന് മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അവനെ സഹായിക്കാനായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇത് പറക്കുന്നത്.
ഈ ഭവന നിർമ്മാണത്തിന് നിങ്ങൾ എത്ര രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്?
ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അടുത്ത് ചിലവാകണം.
ഒരു വീടാണ് പണിത് കൊടുക്കുന്നത്.
അതെ.
ഇതിൽ നിന്ന് എത്ര രൂപ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? ഒരു അഞ്ച് ലക്ഷം രൂപ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. പക്ഷേ എല്ലാവരും കൂടെ സഹകരിക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു കുറച്ച് പൈസ സംഘടിപ്പിച്ച് നമ്മൾ
ഈ രണ്ടായിരം വീട്ടിലും നിങ്ങൾ കയറും.
എന്നാണ് നമ്മളൊരു ആഗ്രഹത്തിലിരിക്കുന്നത്.
എല്ലാ വീട്ടിലും ആക്രി സാധനങ്ങൾ പറക്കി വീടുകളിൽ ചെല്ലുമ്പോൾ വീട്ടിലുള്ളവരുടെ സഹകരണം എങ്ങനെയാണ്?
അതെ അതെ, ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടും ഭയങ്കര സഹകരണവുമാണ്. ആൾക്കാരെല്ലാ രീതിയിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ബാക്കിയുള്ള പൈസ ഇടവകയിൽ നിന്ന് തന്നെ വേറെ രീതിയിൽ കളക്ട് ചെയ്ത്
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ വികാരിച്ചൻ ഭയങ്കര സപ്പോർട്ടാണ്.
എന്നാണ് വീട് പണി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പം നം അത് വലിയ താമസമൊന്നുമില്ല. അത് മുനിസിപ്പാലിറ്റി ചില പേപ്പറുകൾ കിട്ടാറുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നമ്മൾ മാത്രമല്ല, നമ്മളെല്ലാവരും കൂടെ കൂടി നമ്മുടെ ഒരു സഹോദരൻ എന്ന നിലയിൽ ഈ ഇടവകയുടെ ഒരാളാണല്ലോ.
ആര് ആര്?
അപ്പോൾ ഇടവകയിൽ നിന്ന് ആര് സഹായിച്ചാലും നമ്മൾ തീർച്ചയായിട്ടും അത് മേടിക്കും.